നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം. സച്ചിയെ ചോദ്യം ചെയ്യുന്ന കുറച്ച് കാറ് മുതലാളികളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനായിട്ട് നമ്മൾ സച്ചിയുടെ കോളറിന് കയറി പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേറെ ആരോ ഫോൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അയാളുടെ ഫോൺ റൂമിലുണ്ടായിരുന്നു, കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി നിരപരാധിയാണെന്ന് വിചാരിച്ച് അവന്മാരെല്ലാം പോകാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? നിങ്ങൾ എന്നെ ചെക്ക് ചെയ്യാൻ നോക്കിയില്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ പോയാൽ മതി. എന്നെ കള്ളനായിട്ട് മുദ്ര കുത്തിയില്ലേ? ഞാൻ പറയുന്ന കേട്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്തായിരുന്നു ഇത്ര നേരം ഭയങ്കര വയലന്റ് ആയിരുന്നല്ലോ? ആ പറ, കാര്യം പറ. ദേ പലതും നഷ്ടപ്പെടുമ്പോഴേ ഇല്ലാത്തവന്റെ നേരെയാണല്ലോ പലരും വിരൽ ചൂണ്ടുന്നത്. സ്വന്തം കാറോടിച്ച് ജീവിച്ചവനെ ഞാൻ. ജീവിതത്തിൽ കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും സാറന്മാരെ. അങ്ങനെ ഒരു ഇറക്കത്തിലാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ വന്നു നിന്നിട്ടൊരു ജോലി ചെയ്യുന്നത്. അല്ലാതെ ഞാൻ കള്ളനോ ഒരു ദരിദ്രവാസിയോ ഒന്നുമല്ല. കൂടെ നിന്ന് ഒരാൾ പറഞ്ഞു, അതെ സച്ചി അറിയാതെ സംഭവിച്ചതാണ്. എന്തറിയാതെ ഫോൺ ഇങ്ങേര് കൊണ്ടുപോയി വീട്ടിൽ വെച്ചിട്ട് ഫോൺ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞെന്തിനാ? പാവപ്പെട്ടവർ ഫോൺ മോഷ്ടിക്കുന്നത് കട്ടെടുക്കുന്നൊക്കെ പറയുന്നത് നിങ്ങളെ വെറും വിഡ്ഢികളാ. ഫോൺ കിട്ടിയപ്പോൾ എല്ലാവരും പൊടിയും തട്ടി അങ്ങ് പോവുകയാണല്ലേ? കാറ് കഴുകുന്നവരാണല്ലോ, എന്ത് പറഞ്ഞാലും അത് കേട്ട് സൈലന്റായിട്ട് നിൽക്കുമെന്ന് കരുതിയോ? അങ്ങനെയൊക്കെ സൈലന്റാക്കി നിൽക്കാനായിട്ടേ സച്ചി കിട്ടില്ല. എന്റെ ഫോൺ നിങ്ങൾ ആരെങ്കിലും മോഷ്ടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വെറുതെ വിടാൻ പോയിരുന്നുണ്ടോ? അപ്പോൾ പിന്നെ ആ ഫോൺ ഞാൻ മോഷ്ടിച്ചെന്ന് പറയും നിങ്ങളെ വെറുതെ വിടണോ? പാവപ്പെട്ടവന് തലയിൽ കയറാനാണല്ലോ നിങ്ങളെ പോലുള്ള പണക്കാരുടെയൊക്കെ പ്രധാന സ്വഭാവവും ജോലിയും. ആഹാ, നിങ്ങളെപ്പോലുള്ള പണക്കാരൊക്കെ എത്ര പേരുണ്ടെന്നറിയോ ഇതുപോലെ? നിങ്ങളൊക്കെ മോഷ്ടിക്കുന്നത് തിന്നു കൊഴുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പാവപ്പെട്ടവ മോഷ്ടിക്കുന്നതേ വല്ലതും കഴിക്കാനോ കുടുംബം പുലർത്താനോ ഒക്കെ ആയിരിക്കും. ഈ മോഷണക്കഥ പറഞ്ഞിരിക്കുന്നത്. ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ മോഷ്ടിക്കേണ്ട കാര്യവുമില്ലെന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും കൂടെ നിന്നാൾ പറയണം, അതെ ഞാൻ പറഞ്ഞതാ നീ എടുക്കാൻ സാധ്യതയില്ല എന്ന്, പക്ഷെ നീ ഇതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കില്ല സച്ചി, അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ. അത് പിന്നെ സത്യം മനസ്സിലാക്കാനായിട്ട് അവരൊരു സോറി പോലും പറഞ്ഞില്ലല്ലോ. പോയത് കണ്ടോ? എന്നോടൊക്കെ എന്തിന് സോറി പറയണമെന്ന് കരുതി കാണും അല്ലേ? അല്ലേ സാറേ? എന്നെ അവർക്ക് ശരിക്കും അറിയില്ല, സച്ചി ആരാണെന്ന് അറിയില്ല. എനിക്ക് വന്ന ദേഷ്യത്തിന് എല്ലാത്തിനും തൂക്കിയെടുത്ത് ഞാൻ തറയിലടിച്ചേനെ. പക്ഷേ എനിക്ക് നാളെയും ജോലിക്ക് പോകണം, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വെറുതെ വിട്ടത്. കിട്ടിയ ജോലി വെറുതെ കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാവരെയും വെറുതെ വിട്ടതും ക്ഷമിച്ചതും. ഈ സച്ചി എന്നോട് അങ്ങനെ ക്ഷമിക്കുന്ന കൂട്ടത്തിലല്ല. ആ സാറേ, സാറ് പൊയ്ക്കോ, പ്രശ്നമില്ല, ഞാനെല്ലാം സഹിച്ചോളാം, എനിക്ക് ജോലി വേണം, സഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എങ്കിൽ പിന്നെ മോനെ നീ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കുന്ന ആളും അങ്ങ് പോവുകയാണ്. ഏതായാലും ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ രേവതി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രേവതി അവിടെ നിന്ന് സച്ചിയേട്ടാന്ന് ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും നമ്മുടെ സച്ചി അറിയുന്ന രേവതി അവിടെ നിൽപ്പുണ്ടെന്നും ഇതെല്ലാം കാണുന്നുണ്ടെന്നും. സച്ചി സഹിക്കുമോ? സച്ചിക്ക് പെട്ടെന്ന് എന്തോ പോലെ ആയിപ്പോയി. എന്നിട്ട് പെട്ടെന്ന് സച്ചി ഇതാരാ, രേവതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി ഓടി വന്ന് നമ്മുടെ സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. സച്ചി അങ്ങനെ ഒരു അപമാനമൊന്നും ഏറ്റുവാങ്ങാനുള്ളൊരു ആളല്ല.
രേവതി പ്രതീക്ഷിച്ചിട്ടും അല്ല അവിടെ നിൽക്കുന്നത്. പക്ഷെ രേവതി വന്ന തക്ക സമയം അങ്ങനെ ഒരു വലിയ അപമാനം നമ്മുടെ സച്ചിക്ക് നേരിടേണ്ടി വരികയും അത് നമ്മുടെ രേവതി കാണുകയൊക്കെ ചെയ്യുകയാണ്. നമ്മുടെ രേവതിക്ക് അത് അത്രയ്ക്കും വേദനയായിട്ട് മാറുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞു, സച്ചേട്ടാ എന്തിനാ സച്ചേട്ടാ ഈ ജോലിക്ക് വന്നത്? ദേ നീ കരയാതെ രേവതി, എന്തിനാ നീ കരയാതെ? പിന്നെ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല സച്ചേട്ടാ, നീ കരയാതെ രേവതി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മറ്റൊരാളുടെ കാർ ഓടിക്കുന്നുവെന്ന് കള്ളം പറഞ്ഞതാണല്ലേ, എന്നിട്ട് ഈ വണ്ടിയൊക്കെ കഴുകാനല്ലേ സച്ചേട്ടൻ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത്? നമുക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാൻ സച്ചേട്ടാ, നമുക്ക് ഈ ജോലി വേണ്ട, പട്ടിണി കിടക്കേണ്ടി വന്നാലേ ഞാൻ കിടന്നോളാം, എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനൊരു ജോലിക്ക് വന്നത്? അതിൻ്റെ കാര്യം നിങ്ങൾക്കുണ്ടായിരുന്നു, വേണ്ടിയിരുന്നില്ല സച്ചേട്ടാ, ഈ ഒരു ജോലി ഏറ്റെടുക്കണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ സെക്യൂരിറ്റി അങ്കിളിൻ്റെ മകളാ പറഞ്ഞു നിന്നോട് ഇവിടെ സച്ചേട്ടൻ ഇങ്ങനൊരു ജോലി ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് വിശ്വസിച്ചതേയില്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞതുമില്ല. പക്ഷെ ഇവിടെ ഒന്നെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് താങ്ങാൻ പറ്റിയില്ല സച്ചേട്ടാ, വേണ്ടായിരുന്നു സച്ചേട്ടാ, ഇത് വേണ്ടായിരുന്നു. നീ കരയാതെ രേവതി, ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, നീ ദേവി അത് കരയല്ലേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഈ ജോലി വേണ്ട സച്ചേട്ടാ, എനിക്കിതൊക്കെ കാണാൻ വയ്യ സച്ചേട്ടാ എന്ന് പറയുകയാണ്. ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സച്ചേട്ടാ, ഇങ്ങനെ കള്ളനെന്ന് പറഞ്ഞ് മുദ്ര കുത്തുമ്പോൾ എനിക്ക് സഹിക്കാനാവുന്നില്ല സച്ചേട്ടാ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ജോലി വേണ്ട സച്ചേട്ടാ, ഈ ജോലിക്ക് വേണ്ടി ഞാൻ കുറേ അറിഞ്ഞില്ലേ, ആരും എനിക്ക് ഡ്രൈവർ ജോലി തന്നില്ല, പിന്നെ നിന്നെ പട്ടിണിക്കിടാൻ പറ്റുമോ? അതുകൊണ്ട് എന്നെ അച്ഛനെ പൈസ കൊടുക്കണ്ടേ, മരുന്ന് മേടിക്കണ്ടേ, വീട്ടു ചെലവിന് കാശ് കൊടുക്കണ്ടേ? അമ്മയ്ക്കാണെങ്കിൽ അറിയാലോ അമ്മയുടെ സ്വഭാവം, വീട്ടു ചെലവിന് പൈസ കൊടുത്തില്ലെങ്കിൽ അതും പിന്നെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അങ്ങനെ ആ ജോലിക്ക് വന്നത് അതുകൊണ്ട് മാത്രം രേവതി നീ കരയാതിരിക്കെ, ഏതൊരു ജോലിക്കും അതിൻ്റേതായ അഭിമാനമുണ്ട്, നീ കരയാതിരിക്കെന്ന് പറയുകയാണ്. ചിലപ്പോൾ കള്ളനെന്ന് വിളിക്കും, കൊലപാതകമെന്ന് വിളിക്കും, അടിമയെന്ന് വിളിക്കും, അതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വരും. പക്ഷെ അതൊന്നും സാരമില്ല, കയ്യിലൊന്നും ഇല്ലാത്തവന് ഭക്ഷണത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റൊന്നും അവരെ കാണുകയും കേൾക്കുകയും ഒന്നുമില്ല. അതൊന്നും മറ്റൊന്നിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുമില്ല. ദേഷ്യം പിടിച്ച് എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കാം, അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ജീവിക്കണ്ടേ, നമുക്കെന്തിന് എങ്ങനെ വേറെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നത്? സച്ചേട്ടാ സച്ചേട്ടാ ഇതൊന്നും സഹിക്കേണ്ട ആവശ്യമില്ല, സച്ചേട്ടാ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിലേക്ക് വാ സച്ചേട്ടാ എന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളോടൊപ്പം പോകും, നമുക്ക് ജീവിക്കാനുള്ള വക അവിടെ നിന്ന് കിട്ടും, നമുക്ക് അത് മതി സച്ചേട്ടാ, സച്ചേട്ടൻ ദേവി അത് പോലെ സച്ചേട്ടാ എന്ന് പറയുകയാണ്. വാ സച്ചേട്ടൻ എന്ന് വിളിച്ചിട്ട് കൈ പിടിച്ച് വലിച്ചിട്ട് രേവതി പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയും, നീ വീട്ടിലിരുന്നിട്ട് ഞാൻ അങ്ങനെ കഴിക്കാനോ, അതിലും ഭേദം ഞാനങ്ങ് മരിക്കുകയല്ലേ. അതെന്താ സച്ചേട്ടാ, ആരെങ്കിലും വാടകക്കാർ ഓടിക്കാൻ തരുന്നവരെ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ, അതുവരെ എനിക്ക് പൈസയാണ് പ്രധാനം, നീ വീട്ടിലേക്ക് ചെല്ല്, നീ ഇതൊന്നും ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അവളെ പറഞ്ഞു വിടും. ഞാനൊരു വാടകക്കാർ ഓടിക്കുന്നുണ്ടാണല്ലോ വീട്ടിൽ പറഞ്ഞത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നീ കൂടുതലൊന്നും പറയാനും പോകണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു ജോലി ചെയ്യുന്ന കാര്യം ആരോടും പറയണ്ട, അറിഞ്ഞ ഭാവം പോലും കാണിക്കരുത്, പ്രത്യേകിച്ച് അമ്മയും അച്ഛനും ഒന്നും അറിയരുത്. സുധിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പരിഹസിക്കും, അച്ഛൻ വിഷമിക്കുകയും ചെയ്യും, ദയവ് ചെയ്ത് നീ ഇതാരോടും പറയരുത് എന്ന് പറയുന്നത്, എനിക്ക് വാക്ക് തരണമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയുടെ കയ്യിൽ നിന്ന് വാക്ക് മേടിക്കുകയാണ്. വീണ്ടും നമ്മുടെ രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ചങ്ക് പറിച്ചെടുത്ത വേദനയോട് കൂടിയാണ് രേവതി വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ താൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് രേവതിക്കറിയാം. താൻ ശ്രീകാന്തിൻ്റെ അടുത്ത് പോയതുകൊണ്ടാണല്ലോ ഇതുപോലെ സംഭവിച്ചത്, ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ഒരു കുറ്റബോധമൊക്കെ രേവതിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്രയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ കോൾ വന്നു കഴിഞ്ഞിട്ട് ചന്ദ്ര എടുത്തു. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, എന്താ ഭാമ? അതെ ചന്ദ്രേ, ശ്രീകാന്തിൻ്റെയും വർഷയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ? നീ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയോ? ആകെ പ്രശ്നമായല്ലോ എൻ്റെ പൊന്നു ഭാമേ. ഞാനിവിടെ കുറേ പറഞ്ഞു, പക്ഷേ ശ്രീകാന്തിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ സച്ചി ഇവിടെ കിടന്ന് ആട്ടമാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ അവനോട് എന്തെങ്കിലും പറയുക? സച്ചി സമ്മതിക്കാതെ രവിയേട്ടനെ സമ്മതിപ്പിക്കാതെ എനിക്ക് തോന്നുന്നില്ല. സച്ചിയെ സമ്മതിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടമാണ്. അപ്പോൾ എടി ചന്ദ്രേ, നിനക്ക് അങ്ങനെ വിടാൻ പറ്റുമോ? നിന്റെ മനസ്സിൽ ശ്രീകാന്തും വർഷയും നിന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭാഗ്യം. അത് പിന്നെ ഞാനെങ്ങനെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇവരെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചി അതിന് തടസ്സമാണ്. അവന് അനുസരിക്കുന്നതല്ലേ സച്ചി? ആ ആദ്യം രവിയേട്ടനെ മനസ്സ് മാറ്റും, പിന്നെ രവിയേട്ടനെ കൊണ്ട് സച്ചിയുടെ മനസ്സ് മാറ്റാൻ നോക്കൂ. ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷ ശ്രീകാന്തിനെ കൊണ്ട് അവളുടെ വീട്ടിലേക്കും അങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്ക് ശ്രീകാന്തിനെ കിട്ടില്ല, വർഷയും കിട്ടില്ല. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് മനസ്സ് മാറാനേ അവൾക്ക് പിന്നെ അധികം സമയത്തിനൊന്നും ആവശ്യമില്ല. എങ്ങനെയെങ്കിലും പിണക്കം മാറ്റിയെടുക്കാം, ഇങ്ങനെ വീട്ടിൽ കയറ്റുകയും ചെയ്യാം. ഏയ് ശ്രീകാന്ത് അങ്ങനെ അവളുടേക്ക് വീട്ടിലേക്ക് പോയി താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ പോവും. ആര് പറഞ്ഞു? ഈ സമയത്ത് വർഷം എന്ത് പറഞ്ഞാലും ശ്രീകാന്ത് പോവുകയും ചെയ്യും. പുതുമോടിയല്ലേ, അതുകൊണ്ട് എന്തായാലും ഇത് അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ താമസം തുടങ്ങിയാൽ പിന്നെ നിനക്ക് അവരെ രണ്ടുപേരെയും കാണാൻ പോലും പറ്റില്ല ചന്ദ്രയെന്ന് പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. പക്ഷേ വർഷം ശ്രീകാന്തും പൂർണ്ണമായിട്ടും വലിയ പണക്കാരിയാണ് വർഷ. അടിച്ച ലോട്ടറി ടിക്കറ്റ് കീറിക്കളയണോ ചന്ദ്രയെ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് പിന്നെ ഭാമ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തൊക്കെ എനിക്ക് വയ്യ, ഇതൊന്നും ആലോചിച്ചിട്ട് ഒരു എത്തുപിടി കിട്ടുന്നില്ല. നീ ഒന്ന് ആലോചിക്കണം. നീ ശ്രീകാന്തിനെ പോയി ഒന്ന് കാണ്, അവനോട് പിണക്കമൊന്നുമില്ല. ഏത് സമയത്ത് നിങ്ങൾ രണ്ടുപേരുടെയും വീട്ടിലേക്ക് വരാമെന്ന് പറ. അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും അവനെ ചിലപ്പോൾ വീട്ടിലേക്ക് വരാൻ സാധിക്കും. അത് കഴിയുമ്പോഴേക്കും സച്ചിയുടെ രവിയേട്ടനെയൊക്കെ മനസ്സ് മാറ്റിയെടുക്കാം. അപ്പോൾ രണ്ടുപേരുടെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും. പക്ഷെ ശ്രീകാന്തിൻ്റെ കൂടെ താമസിക്കുമെന്ന് എനിക്കറിയില്ല. അല്ല, ആ റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടെ ചെല്ല്, അവിടെ ചെന്ന് കാണാമല്ലോ. എനിക്ക് ഇന്ന് തന്നെ അവിടെ ചെന്ന് കാണ് എന്ന് പറഞ്ഞ് നീ എൻ്റെ കൂടെ വരുമോ ഭാമ? അയ്യോ ഞാൻ വരണോ? ഞാൻ വന്ന് ശരിയാവോ? ഇപ്പം തന്നെ ലേറ്റായിട്ട് ഒരു ജോലിയും തീർന്നിട്ടില്ല. നീ വന്നേ പറ്റൂ ഭാമ, പ്ലീസ് നീ ഒന്ന് വീട്ടിലേക്ക് വന്നേ പറ്റൂ. നമുക്ക് ഇവിടെ നിന്ന് ഒന്നിച്ച് പോവുകയും ചെയ്യാമെന്ന് പറയുകയാണ്. ആ എങ്കിൽ പിന്നെ ശരി, ഞാൻ എന്തായാലും പോയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ്. ഏതായാലും ചന്ദ്രയ്ക്ക് കോടീശ്വരിയായ മരുമകളാണല്ലോ, അത് കാരണം പോകുന്നത് വലിയ താല്പര്യത്തോടെ തന്നെയാണ്. കയറി വരുന്ന മഹാലക്ഷ്മി എന്തിനാണ് അടിച്ചോടിക്കുന്നത്? നിസ്സാരമായ കാര്യമല്ലല്ലോ. അങ്ങനെ അടിച്ചോടിക്കേണ്ട കാര്യവും നമുക്കില്ലല്ലോ. അങ്ങനെ ചന്ദ്രയ്ക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതായാലും അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ വർഷയാണ്. നമ്മുടെ വർഷ ശ്രീകാന്ത് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ മുടിയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിശക്കുന്നു, കുറച്ച് ഫുഡ് തരാമോ എന്ന് പറയുകയാണ്. പറഞ്ഞിട്ട് ആ ഒരു ടവല് വലിച്ചെറിയുന്ന കാണുമ്പോൾ ശ്രീകാന്ത് ചോദിക്കും, നീ എന്തായി കാണിക്കുന്നത്? ഇങ്ങോട്ട് ഈ മുടിയൊക്കെ ഭക്ഷണത്തിൽ വന്ന് വീഴില്ലേ, നീ തീരെ ശ്രദ്ധിക്കുന്നില്ലല്ലോ. ആ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ആ എന്ന് പിന്നെ എനിക്ക് വിശക്കുന്നു എന്ന് പറയുകയാണ്. നമ്മുടെ ശ്രീകാന്ത് പറയും, നീ വെയിറ്റ് ചെയ്യ്, അതിൻ്റേതായ രീതിയിൽ സർവ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, നീ ഡെക്കറേഷൻ ചെയ്യട്ടെ ഞാനിതൊന്ന് പറയും. ഡെക്കറേഷൻ ചെയ്യണം, ഇതൊന്നും പറ്റില്ല, അത്രയും സമയമൊന്നും വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല, എനിക്ക് വിശന്നിട്ട് വയ്യെന്ന് പറയുകയാണ്. പോവുകയാണ് കേട്ടോ നമ്മുടെ വർഷ. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാരോ ആരോ ഫോൺ വിളിക്കുകയാണ്. വർഷയുടെ കൂട്ടുകാരി വിളിച്ചിടം തന്നെ കൂട്ടുകാരി ഫോൺ എടുത്തിട്ട്, ഹലോ എന്താടി നീ കുറേ ദിവസമായാലേ വിളിച്ചിട്ട്, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അപ്പുറം എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അടുത്തതായിട്ട് വർഷ പറയുന്നത്, അതെ കല്യാണത്തിന് ശേഷം ഞാൻ കണ്ടതായിരുന്നു ഒരു പ്രാവശ്യം, പിന്നെ കണ്ടതേ ഇല്ലല്ലോ. അതെ എൻ്റെ മാരേജ് അല്ലേ, അതൊക്കെ ഇങ്ങനെ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണം അങ്ങനെ നിനക്കറിയില്ലല്ലോ, ആ അതൊരു വലിയ കഥയാണ്, ആ പിന്നെ എങ്കിലും തട്ടിമുട്ടിയൊക്കെ പോകുന്നു എന്ന് പറയുകയാണ്. ആ പ്രധാന കാര്യം എന്താണെന്നറിയോ, ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല, എന്ത് ചെയ്യാനാ? നീ പറയുന്നത് എന്താ? ആ നീ വീട്ടിലേക്ക് വാ, നമുക്ക് എൻ്റെ ഹസ്ബൻഡ് ഷെഫ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കി തരും, അതുകൊണ്ട് തന്നെ നിനക്ക് വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നുണ്ട്. നിനക്ക് സുഖമാണോ? ആ ജോലി വിടാൻ പോവാണെന്നോ? പക്ഷേ എന്താടി നീ പറയുന്നത്, മണ്ടത്തരം കാണിക്കില്ലേ എൻ്റെ പൊന്നുമോളെ, ജോലി എന്നൊക്കെ പറയുന്നത് അതൊക്കെ കളയാൻ പറ്റുമോ? അപ്പോഴേക്കും നമ്മുടെ വർഷ പിന്നെ പറയും, നീ പ്രഗ്നൻ്റ് ആയിരുന്നോ? അയ്യേ നീ പ്രഗ്നൻ്റ് ആയിരുന്നോ, എന്താ നീ പറയുന്നത് എന്നൊക്കെ അപ്പോൾ ശ്രീകണ്ഠ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ അവളോട് സംസാരിക്കുന്നത്? പിന്നെ ഇങ്ങനെയല്ലാതെ 4 മാസമായതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ അത് ശരിയാണോ, ഒരു പ്രഗ്നൻ്റ് ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് 4 മാസത്തിനുള്ളിൽ ഇനി പ്രഗ്നൻ്റ് ആവണ്ട, നീ അവിടെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, നീ എന്തിനാണ് വെറുതെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നിനക്ക് ബാധ്യത കൂടുകയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്നിട്ട് പറയുന്നത്, അങ്ങനെയാണോ ഒരു കൂട്ടുകാരിയോട് പറഞ്ഞു കൊടുക്കേണ്ടത്? പിന്നല്ല ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? കല്യാണം കഴിഞ്ഞ് 4 മാസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും പിന്നെ അവർക്കൊരു നല്ല കാര്യമൊന്നും അല്ലത് എന്ന് പറയുമ്പോൾ വർഷയ്ക്ക് പിന്നെയും കൂട്ടുകാരോട് സംസാരിക്കുകയാണ്. എന്നിട്ട് കൂട്ടുകാരോട് പറഞ്ഞു, ആ ഏതായാലും പ്രഗ്നൻ്റ് ആയത്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പെട്ടെന്ന് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ പിന്നെയുള്ള ജീവിതം തൊലഞ്ഞു പോകൂടി, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മതി കുട്ടികളൊക്കെ, കുട്ടികളുണ്ടായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്കോ ഏയ് ഇല്ലില്ല, എനിക്ക് കുട്ടിയൊന്നും വേണമെന്നില്ല, ഒരു താല്പര്യവുമില്ല, ഒന്നുമില്ല. അത് മാത്രമല്ല കല്യാണം കഴിക്കാനേ മനസ്സുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യണം. ഫോറിൻ കൺട്രീസിലൊക്കെ 50 ദിവസം വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടികളുണ്ടാകുന്നത്, അങ്ങനെ ഇവിടെയും കൊണ്ടുവരണമെന്ന്. ഇപ്പോഴേ പ്രസവിച്ച് കുഞ്ഞിൻ്റെ അടുത്തോട് നടക്കാനൊന്നും എന്നെ കിട്ടില്ല മോളെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിന് നല്ല വിഷമമാവുകയാണ്. ശ്രീകാന്ത് വർഷയുടെ മനസ്സിലിരിപ്പ് മനസ്സിലായി. ശ്രീകാന്ത് നേരെ വിപരീതമായിട്ടാണ് പറയുന്നത്. അതെ, നമ്മുടെ വർഷം ഇങ്ങനെ സംസാരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയും ശ്രുതിയെയാണ്. അപ്പോഴേക്കും ശ്രുതി വന്ന് ചോദിച്ചാൽ, അല്ല വർക്കൊക്കെ എങ്ങനെ പോകുന്നു ശ്രുതി? ഏത് വർക്ക്, ആരുടെ വർക്ക് എന്ന് ചോദിക്കണം. ഏത് വർക്കോ, അതെന്താ നീ ഇങ്ങനെ പറഞ്ഞത്? അത് പിന്നെ ശ്രുതി ഇപ്പോൾ കൊളയനെ നന്നായിട്ട് പോകുന്നു അല്ലേ? ഈ മാസം എത്ര കാലം കാർ സെയിൽ ചെയ്തു? അത് പിന്നെ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെ പറയുന്നത്? അത് പിന്നെ കുറച്ച് ആലോചിക്കണം. ആലോചിക്കാനോ? ആ അതായത് ഇങ്ങനെ ആലോചിച്ചെടുക്കണം. അതെന്താ എത്ര കാറ് സെയിലായി? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി 1 2 3 4 5 വൈറ്റ് കളറ്, പിന്നെന്തായിരുന്നു അങ്ങനെ 10 ലക്ഷത്തിൻ്റെ റെഡ് കളറ് 2 എണ്ണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ 15 കാർ സെയിലായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കണോ, സത്യമാണോ, എന്തായാലും thank you, congrats എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഓ thank you എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ശ്രുതിക്ക് ഈ ഫീൽഡിൽ നല്ല ഫ്യൂച്ചർ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം, ടാലൻറ്റ് ഒരിക്കലും നശിപ്പിക്കരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും സാലറി നിനക്ക് കൂട്ടി ചോദിച്ചു എന്ന് പറയും. സാലറി ഇനിയും കൂട്ടി ചോദിക്കാനോ, അതെങ്ങനെ അത് കൂട്ടി ചോദിക്കണം, ഇത്രയും കാറ് സെയിൽ ചെയ്തില്ലേ, അപ്പോൾ പിന്നെ നിനക്ക് സുഖമായിട്ട് ചോദിക്കല്ലേ, ആ സ്ഥാപനത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സ്റ്റാഫാണ് നീ, അതുകൊണ്ട് തന്നെ നിനക്ക് സുഖമായിട്ട് ചോദിക്കാം, നീ ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയുകയാണ്. അതിന് ചോദിക്കാൻ എനിക്ക് അധികമൊന്നും ആയില്ലല്ലോ, 6 മാസം കൂടെ കഴിഞ്ഞിട്ട് ചോദിച്ചാൽ പോരെ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ഇന്ന് തന്നെ ശമ്പളം കൂട്ടി ചോദിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇനി മുതൽ നമ്മൾ വീട്ടു ചിലവിനുള്ള കാശ് സച്ചി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കൊടുക്കണം, എങ്കിലേ നമുക്ക് കൂടുതൽ റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ, നമുക്ക് കൂടുതൽ റെസ്പെക്റ്റ് വേണ്ടേ, പ്ലീസ് ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നത് ദൈവമേ ഇങ്ങനെ പോകാൻ കൊള്ളപ്പലിശയ്ക്ക് ഞാൻ കൂടുതൽ പൈസ കടം മേടിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഇനി അതിനൊക്കെ ആര് കാശ് തരുമെന്ന് വിചാരിക്കുകയാണ്. ഇതെന്താ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാനേ പോയിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ശ്രുതി ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയാണ്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സാലറി കൂടുതൽ കിട്ടുമ്പോൾ അടിപൊളിയായിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്.